Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെന്നൈയിൻ എഫ്സിയെ തകർത്തുകൊണ്ട് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ ആഘോഷം കെട്ടടങ്ങുന്നതിന് മുൻപ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു ഹോം മത്സരം കൂടി ഇങ്ങെത്തിക്കഴിഞ്ഞു. ഈ വരുന്ന വ്യാഴാഴ്ച ശക്തരായ എഫ്സി ഗോവയെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടാനായിട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയതും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നതെന്നൊക്കെ ബ്ലാസ്റ്റേഴ്സിന് പോസിറ്റീവ് നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും എഫ്സി ഗോവയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് വ്യാഴാഴ്ച ഇറക്കുന്ന സാധ്യതാ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 20 മത്സരങ്ങളിലാണ് ഇതുവരെയും എഫ്സി ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ 20 മത്സരങ്ങളിൽ നിന്ന് 11 മത്സരങ്ങൾ എഫ്സി ഗോവ വിജയം കണ്ടെത്തിയിട്ടുണ്ട്. വെറും 5 മത്സരങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് എഫ്സി ഗോവയ്ക്കെതിരെ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. 4 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ 20 മത്സരങ്ങളിൽ നിന്ന് 47 ഗോളുകൾ എഫ്സി ഗോവ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ഈ 20 മത്സരങ്ങളിൽ നിന്ന് വെറും 31 ഗോളുകൾ മാത്രമേ എഫ്സി ഗോവയുടെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ എഫ്സി ഗോവക്കാണ് മുൻതൂക്കമുള്ളത്. അതുപോലെ തന്നെ എഫ്സി ഗോവൻ സ്ട്രൈക്കറായിട്ടുള്ള അർമൻഡോ സാദിഖുവിൻ്റെ മുന്നേറ്റങ്ങൾക്ക് തടയിടാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസീവ് നിരക്ക് സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് വിജയ സാധ്യതകൾ ഏറെയുമുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിന് ഇറക്കുന്ന സാധ്യതാ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ മിക്കായൽ സ്റ്റേറയുടെ സ്ഥിരം ഫോർമേഷനായിട്ടുള്ള 4-3-3 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഗോവയ്ക്കെതിരെ ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ ഹോർമിപാമും രണ്ട് സെൻറ്റർ ബാക്ക് പൊസിഷനിൽ ഉണ്ടാകും. റൈറ്റ് ബാക്കിൽ നമുക്കിനി പ്രബീർ ദാസിനെ പ്രതീക്ഷിക്കാം. കാരണം സന്ദീപ് സിംഗിൻ്റെ പെർഫോമൻസ് വളരെ വീക്കായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പ്രബീർ ദാസ് ആണെങ്കിൽ 100% ഫിറ്റായിക്കൊണ്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലേക്ക് ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പ്രബീർ ദാസിനെ ആദ്യ ലെവലിലേക്ക് ഉൾപ്പെടുത്താൻ സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ നമുക്ക് നവാച്ച സിംഗും ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത്തരത്തിലൊരു ഡിഫൻസീവ് ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനനും അതുപോലെ തന്നെ ഫ്രെഡിയും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ഇവർക്കൊപ്പം ഒരു അറ്റാക്കർ ആയിക്കൊണ്ട് നമുക്ക് അഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാം. ഒരു ഫ്രീമാൻ റോളിലാകും അഡ്രിയാൻ ലൂണ എഫ്സി ഗോവയ്ക്കെതിരെ ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. ഇനി മുന്നേറ്റ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് മലയാളി താരമായ കെ പി രാഹുൽ ആദ്യ ലെവലിലേക്ക് മടങ്ങി വരും. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് അദ്ദേഹം ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കാഹൽ സ്റ്റേറ ആദ്യ ലെവലിൽ കെ പി രാഹുലിനെ ഉൾപ്പെടുത്താൻ സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിങ്ങിൽ നോഹ സദോരിയും ഉണ്ടാകും. മുന്നേറ്റ നിരയിൽ ഏക സ്ട്രൈക്കറായിക്കൊണ്ട് ഗോൾ അടിക്കാനായിക്കൊണ്ട് ജീസസും ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. ഈ ഒരു ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സും എഫ്സി ഗോവയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.